ഒരു മലയാള മാധ്യമത്തിന് പൊതുവിൽ ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ പറ്റാത്ത അത്രയും മോശപ്പെട്ട ഒരു ഹെഡിങ്ങിലാണ് സുപ്രഭാതത്തിനെതിരെ ഈ മോയിൻ ഹുദവി മലയമ്മ എഴുതിയിരിക്കുന്നത്.
ഉമ്മർ കോയക്ക് ചന്ദ്രികയിൽ പേജ് അനുവദിച്ചു എന്നാണ്. അതാണ് ഇപ്പോൾ ഒരു ഇതിന് ആകത്തുക എന്ന് പറയാം. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ഈ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു ബിരുദം കാണുമ്പോൾ തന്നെ ആളുകൾ സംശയിച്ചു പോകും, ഹുദവിക്ക് എന്താണ് ഇപ്പോൾ CICയിൽ കാര്യമെന്ന്.
അതിന്റെ പിന്നിലൊക്കെ വലിയ നാടകങ്ങളും കളികളും ഉണ്ട്.
ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ്, അതായത് നേതാവ് പറഞ്ഞാൽ അദ്ദേഹമാണത് ഫൈനലാക്കേണ്ടത്. ആ ലേഖനം ഫൈനലാക്കേണ്ടത് അദ്ദേഹമാണ്. ആ ലേഖനം ഫൈനലാക്കിയതും അദ്ദേഹമാണ്.
അപ്പൊ അത് മനഃപൂർവ്വം ആസൂത്രിതമായ ഒരു കബളിപ്പിക്കൽ നടത്തിയതല്ലേ? ഈ പ്രശ്നമൊക്കെ കൂടെ ഹമീദ് ഫൈസിന്റെ നേരൊക്കെ തിരിച്ചു വിട്ടിട്ട് ഉപ്പുചാക്കിന്റെ മുകളിൽ പഞ്ചസാര എന്നെഴുതിയതുപോലെയാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എഴുതിയ ഒരു ലേഖനമാണത് എന്ന് മനസ്സിലാവും.
പ്രത്യേക അഭിമുഖം സുന്ന ഡിബേറ്റിന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലും കാണാം.